ലഹരിയും കുടുംബ പ്രശ്നങ്ങളും സാമ്പത്തിക ബാധ്യതകളും വില്ലന്മാരാകുന്നതോടെ ജില്ലയിൽ ആത്മഹത്യാ നിരക്ക് വർദ്ധിക്കുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനകം ജില്ലയിൽ പൊലിഞ്ഞത് രണ്ടായിരത്തോളം ജീവനുകളാണ്. അഞ്ചു വർഷത്തിനിടെ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജീവനൊടുക്കിയത് അടിമാലിയിലാണ്. പ്രതിസന്ധികളെ അതിജീവിക്കാൻ കരുത്തില്ലാതെ മരണമെന്ന അവസാന വാക്കിലേക്ക് എടുത്തു ചാടുന്നവരുടെ എണ്ണം ജില്ലയിൽ വർദ്ധിക്കുകയാണ്. ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ ജില്ലയിൽ വിവിധ കാരണങ്ങളാൽ ജീവനൊടുക്കിയത് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാല് പേരാണ്. ലഹരി, കുടുംബ പ്രശ്നങ്ങൾ, ഗുരുതര രോഗങ്ങൾ, സാമ്പത്തിക ബാധ്യത, സൈബർ രംഗത്തെ ചൂഷണങ്ങൾ തുടങ്ങിയ വിഷയങ്ങളാണ് ആത്മഹത്യയ്ക്ക് പിന്നിലെ പ്രധാന കാരണങ്ങൾ. കർഷക ആത്മഹത്യകളാണ് മുമ്പ് കൂടുതലായി കേട്ടിരുന്നത്. എന്നാൽ കുടുംബ പ്രശ്നങ്ങൾ മൂലമുള്ള ആത്മഹത്യകൾ കൂടിയതായി കണക്കുകൾ സൂചിപ്പിക്കുന്നതായി forensic surgeon doctor V K Prashanth പറയുന്നു.
അതിൽ തന്നെ ആത്മഹത്യയിൽ കണക്ക് നോക്കുമ്പോൾ പുരുഷന്മാരുടെ എണ്ണം കൂടുതലായിട്ട് വരുന്നത്. അത് മിക്കവാറും ഒരു മധ്യവയസ്കരായിട്ടാണ് കൂടുതലും വരുന്നത്. പിന്നെ ഇവരിൽ തന്നെ മിക്കവാറും പുരുഷന്മാരാണെങ്കിൽ മിക്കവാറും ആ മോഡസ് ഓപ്പറാണ്ടി മിക്കവാറും ഹാങ്ങിങ് തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ വരുന്നത് രണ്ടാമത് വരുന്നത് പോയിസൺ കേസുകളാണ് പിന്നെ രണ്ടാമത് കൂടുതലായിട്ട് വരുന്നത്. പിന്നെ ഇത് ക- ഇത് കഴിഞ്ഞിട്ട് വരുന്ന കേസുകളാണ് കൂടുതലും ഡ്രൗണിങ്, അതായത് കുള- കുളത്തിലോ കിണറ്റിലോ ഒക്കെ ചാടി മരിക്കുക എന്നുള്ളത് വീണ്ടും മൂന്നാമതായിട്ട് വരുന്നു. ഏറ്റവും കൂടുതൽ വരുന്നത് ഹാങ്ങിങ് തന്നെയാണ്. പുരുഷന്മാരാണ് കൂടുതലും. പലപ്പോഴും നമ്മൾ അന്വേഷിച്ച് വരുമ്പോൾ ഇത് കൂടുതലും സാമ്പത്തിക ബുദ്ധിമുട്ട്, പിന്നെ അമിതമായ ലഹരിയുടെ ഉപയോഗം, കുടുംബത്തിലുള്ള അന്തഛിദ്രം, കുടുംബ മറ്റാരും നാട്ടുകാരോടോ വീട്ടുകാരോടോ യോജിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥ, അമിതമായ പൈസ കടം മേടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ട് ഇതിൽ കണ്ടുവരുന്നത്.
അഞ്ചു വർഷത്തിനിടെ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജീവനൊടുക്കിയത് അടിമാലിയിലാണ്, നൂറ്റി അൻപത്തിയൊന്ന് പേർ. നെടുങ്കണ്ടം നൂറ്റി നാൽപ്പത്തിയാറ്, തൊടുപുഴ നൂറ്റി നാൽപ്പത്, കുമളി നൂറ്റി മുപ്പത്തിയൊന്ന്, കട്ടപ്പന നൂറ്റി ഇരുപത്തിയെട്ട്, ശാന്തൻപാറ നൂറ്റിയെട്ട്, വെള്ളത്തൂവൽ നൂറ്റി മൂന്ന്, ഉപ്പുതറ തൊണ്ണൂറ്റിയൊൻപത്, രാജാക്കാട് തൊണ്ണൂറ്റിയാറ്, മൂന്നാർ തൊണ്ണൂറ്, ഉടുമ്പൻചോല എഴുപത്തിയേഴ് എന്നിവയുൾപ്പെടെ വിവിധ പ്രദേശങ്ങളിൽ ജീവനൊടുക്കിയത് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാല് പേരാണ്. ജീവനൊടുക്കിയതിൽ കൂടുതലും പുരുഷന്മാരാണ്. അടുത്തിടെ വിദ്യാർത്ഥികളിലും യുവാക്കളിലും ആത്മഹത്യാ പ്രവണത കൂടുന്നതായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. സഹജീവികളോട് തുറന്ന് സംസാരിച്ചും ജീവിത മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയും മുൻപോട്ടു പോയാൽ ഒരു പരിധിവരെ ആത്മഹത്യയ്ക്ക് പരിഹാരമാകുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.